സ്വകാര്യ കാറിൽ ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ചതിനും കളക്ടറുടെ ചേംബർ കയ്യേറിയതിനും നടപടി നേരിട്ട I A S ഉദ്യോഗസ്ഥക്കെതിരെ വ്യാജ സർട്ടിഫിക്കറ്റ് ആരോപണവും. പൂനെ അസിസ്റ്റന്റ് കളക്ടറായിരുന്ന ഡോക്ടർ പൂജ ഖേദ്കറിനെതിരെയാണ് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. സർവീസിൽ പ്രവേശിക്കാനായി വ്യാജ ജാതി സർട്ടിഫിക്കറ്റാണ് യുവതി സമർപ്പിച്ചതെന്നും ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ചിലെ I A S ഉദ്യോഗസ്ഥയാണ് പൂജ ഖേദ്കർ. കഴിഞ്ഞ ദിവസമാണ് ഇവരെ പൂനെയിൽ നിന്ന് വാഷിമിലേക്ക് സ്ഥലം മാറ്റിയത്. കാഴ്ച പരിമിതിയുണ്ടെന്ന് അവകാശപ്പെട്ടാണ് ഇവർ യു പി എസ് സി പരീക്ഷ എഴുതിയത്. ഒ ബി സി വിഭാഗത്തിലെ പരീക്ഷാർത്ഥിയായിരുന്നു പൂജ. I A S സെലക്ഷന് ശേഷം പൂജയെ മെഡിക്കൽ പരിശോധനയ്ക്കായി വിളിച്ചെങ്കിലും ഇവർ പല കാരണങ്ങൾ പറഞ്ഞ് ഹാജരായില്ലെന്നാണ് റിപ്പോർട്ട്. ഭിന്നശേഷിക്കാരി എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായി ഡൽഹി എയിംസിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാകാനായിരുന്നു പൂജ ഖേദ്കറിന് നൽകിയിരുന്ന നിർദ്ദേശം. എന്നാൽ കോവിഡ് ബാധിച്ചെന്ന് പറഞ്ഞ് ഇവർ ഹാജരായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലായിരുന്നു ഈ സംഭവം. ഇതിനുശേഷം അഞ്ച് തവണ കൂടി പരിശോധനയ്ക്ക് ഹാജരാകാൻ പൂജയോട് ആവശ്യപ്പെട്ടെങ്കിലും ഇവർ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറി. ഒടുവിൽ സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ള വ്യാജ മെഡിക്കൽ വെരിഫിക്കേഷൻ റിപ്പോർട്ട് യുവതി ഹാജരാക്കിയെന്നാണ് വിവരം. ഇതിനുശേഷമാണ് സർവീസിൽ പ്രവേശിച്ചതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പൂജ സമർപ്പിച്ച സർട്ടിഫിക്കറ്റുകളിൽ സംശയമുണ്ടെന്ന് യു പി എസ് സി അറിയിച്ചിരുന്നു. ഇതിനിടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് യുവതി ജോലിയിൽ പ്രവേശിക്കാനുള്ള ഉത്തരവ് കൈക്കലാക്കിയെന്നാണ് ആരോപണം. ഒ ബി സി വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ പൂജ ഇതിലും ക്രമക്കേട് നടത്തിയതായാണ് വിവരം. ഈ വിഭാഗത്തിൽ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ പിതാവിന്റെ വാർഷിക വരുമാന പരിധി എട്ട് ലക്ഷം രൂപയാണ്. എന്നാൽ പൂജയുടെ പിതാവ് ദിലീപ് ഖേദ്കർ മഹാരാഷ്ട്ര സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച മുതിർന്ന ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ വാർഷിക വരുമാനമായി നേരത്തെ കാണിച്ചിരുന്നത് നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണെന്നും ഇദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി നൂറ് കോടി രൂപയ്ക്ക് മുകളിലുണ്ടെന്നുമാണ് റിപ്പോർട്ട്. സ്വകാര്യ ആഡംബര കാറിൽ മഹാരാഷ്ട്ര സർക്കാരിന്റെ ബോർഡ് വെക്കുകയും അനധികൃതമായി ബീക്കൺ ലൈറ്റ് ഘടിപ്പിക്കുകയും ചെയ്ത സംഭവം വിവാദമായതിന് പിന്നാലെ സർക്കാർ സ്ഥലം മാറ്റിയപ്പോഴാണ് പൂജ ഖേദ്കർ മാധ്യമ ശ്രദ്ധ നേടുന്നത്. മഹാരാഷ്ട്രയിലെ പൂനെ അസിസ്റ്റന്റ് കളക്ടറായിട്ടാണ് പൂജ ഖേദ്കർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പൂനെയിലെ വാഷിം ജില്ലയിലേക്കാണ് പൂജയെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. സ്വകാര്യ കാറിൽ ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ച് സഞ്ചരിച്ചത് കൂടാതെ അഡീഷണൽ കളക്ടറുടെ ചേംബർ കയ്യേറിയതും വിവാദമായിരുന്നു. അതായത് അഡീഷണൽ കളക്ടർ അജയ് മോറയുടെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ ചേംബർ കയ്യേറി എന്നതാണ് ഇവർക്കെതിരെ ഉയർന്ന മറ്റൊരു ആരോപണം. സ്വകാര്യ ഓഡി കാറിൽ ചുവപ്പ്, നീല ബീക്കൺ ലൈറ്റ് ഉപയോഗിക്കുക, അഡീഷണൽ കളക്ടർ ഇല്ലാതിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ചേംബർ കൈവശപ്പെടുത്തുക, അനുമതിയില്ലാതെ നെയിം ബോർഡ് സ്ഥാപിക്കുക, കീഴുദ്യോഗസ്ഥരോട് മോശമായി പെരുമാറുക തുടങ്ങിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് അസിസ്റ്റന്റ് കളക്ടറെ സ്ഥലം മാറ്റിയുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയത്. നിലവിലെ തസ്തികയിൽ ലഭ്യമല്ലാത്ത സൗകര്യങ്ങളാണ് ഇവർ ആവശ്യപ്പെട്ടത്. ഇതിനു പുറമെ ലെറ്റർ പാഡ്, നെയിം പ്ലേറ്റ്, പ്രത്യേക ഓഫീസ്, സ്റ്റാഫ് ക്വാർട്ടേഴ്സ് എന്നിവ നൽകാനും അസിസ്റ്റന്റ് കളക്ടർ നിർദ്ദേശം നൽകിയതും വിവാദമായിരുന്നു. മാത്രമല്ല, മകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കാനായി മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൽ സീനിയർ ഓഫീസറായിരുന്ന റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനായ ദിലീപ് ഖേദ്കറും കളക്ടറുടെ ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തിയതായും ആരോപണമുണ്ട്. മകളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന തരത്തിലാണ് വിരമിച്ച I A S ഉദ്യോഗസ്ഥനായ പൂജ ഖേദ്കറിന്റെ പിതാവ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയത്.